Aligator gar. ഈ മത്സ്യത്തെപ്പറ്റി കേട്ടിട്ടില്ലാത്ത മീൻ പ്രേമികൾ ഇന്ന് കേരളത്തിൽ ചുരുക്കമായിരിക്കും. ചീങ്കണ്ണിയെ പോലത്തെ മുഖമുള്ള ഈ ഭീമൻ മത്സ്യത്തെ പ്രായഭേദമന്യേ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ വാങ്ങി വളർത്താൻ ഇഷ്ടപ്പെടുന്നു. ഈ ഭീമൻ മത്സ്യത്തെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ചീങ്കണ്ണിയെ പോലുള്ള മുഖം അഥവാ മൗത്ത് ഉള്ളത് കൊണ്ടാണ് ഇവയ്ക്ക് അലിഗേറ്റർ ഗാറുകൾ എന്ന് പേര് വരാൻ കാരണം. അതുപോലെ തന്നെ വളരെ വേഗത്തിൽ വളർച്ചയിലെത്തുന്ന ഒരു ശുദ്ധജല മത്സ്യം കൂടിയാണ് അലിഗേറ്റർ ഗാറുകൾ. നോർത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യമായ ഇവയ്ക്ക് 8 മുതൽ 10 അടി വരെ നീളം വെക്കാറുണ്ട്. ഏകദേശം 100 ദശലക്ഷം വർഷങ്ങളോളം പഴക്കമുള്ള ഇവയുടെ ഫോസിലുകൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. ആയതിനാൽ ഇവയെ the living fossils എന്നും അറിയപ്പെടുന്നു. ഇവയുടെ ഗാർ കുടുംബത്തിൽ പ്രധാനമായും 7 ഇനം മത്സ്യങ്ങളാണുള്ളത്. Cuban gar, tropical gar, long nose gar, short nose gar, spotted gar, Florida gar, alligator gar. ഇങ്ങനെയാണ് ഈ 7 ഇനത്തിനെയും തരംതിരിച്ചിട്ടുള്ളത്. ഇവയുടെ ഈ ഗാർ കുടുംബത്തിലെ ഏറ്റവും വലിയ ഇനമാണ് അലിഗേറ്റർ ഗാറുകൾ. ഇവയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് മെയിൽ ഫിഷിന് 20 മുതൽ 40 വർഷം വരെയാണ്. എന്നാൽ ഫീമെയിൽ ഫിഷിന് 50 മുതൽ 60 വർഷം വരെയൊക്കെ ലൈഫ് സ്പാൻ കിട്ടാറുമുണ്ട്. ഇവ പ്രധാനമായും ഭക്ഷിക്കുന്നത് മറ്റു കൊച്ചു കൊച്ചു ജീവികൾ, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മീനുകളെയും ഒക്കെയാണ്. ഇവയുടെ വായിൽ കൊള്ളാവുന്നത്ര വലുപ്പത്തിലുള്ള ഏതൊരു മീനിനെ ഇവ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഭക്ഷിക്കുന്നതാണ്. തൻ്റെ ഇരകളെ പതുങ്ങിയിരുന്ന് അതിവിദഗ്ധമായി വേട്ടയാടി ഭക്ഷിക്കുന്ന ഇവയെ മികച്ച വേട്ടക്കാരായി കണക്കാക്കപ്പെടുന്നു. ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവയുടെ മെയിൽ ഫിഷിൻ്റെ വാൽ ഫീമെയിൽ ഫിഷിനേക്കാൾ വളരെയധികം വലുതായിരിക്കും. എന്നാൽ ഫീമെയിൽ ഫിഷിൻ്റെ വാൽ താരതമ്യേന വളരെയധികം ചെറുതുമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ അലിഗേറ്റർ ഗാറിനെ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം ഗാറിനെ ചൂസ് ചെയ്യുക. ഒന്നാമത്തേത്, ഗാർ പെട്ടെന്ന് തന്നെ വലുതാവുന്ന ഒരു മീനാണ്. അതുകൊണ്ട് തന്നെ ഫാമിലേക്ക് അവർക്ക് പ്രോപ്പറായിട്ടൊരു സ്പേസ് കൊടുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തേത്, ഏതൊരു മോൺസ്റ്റർ ഫിഷിനെ പോലെ തന്നെയും ഗാർ വലുതാവും തോറും നല്ല രീതിയിൽ ഫീഡും കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ മുടക്കി പ്രോപ്പറായിട്ട് ഇവയ്ക്ക് ഫീഡ് കൊടുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമതായി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇവയെ നമ്മൾ വളർത്തി വലുതാക്കി നോക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നാൽ ഒരിക്കലും പുഴ, തോട് പോലെയുള്ള വാട്ടർ ബോഡീസിലേക്ക് ഇവയെ ഇറക്കി വിടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അതിലുള്ള എല്ലാ കൊച്ചു കൊച്ചു ജീവികളെയും മീനുകളെയും എല്ലാം തന്നെ ഇവ കഴിച്ച് കഴിച്ച് പ്രകൃതിക്ക് ദോഷമായി മാറും. സോ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായി ഫോളോ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഗാറിനെ ചൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് കാണുന്ന ബെല്ലൈക്കനുള്ള ഓൾ നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്തിടുക. Thanks for watching my video. Please subscribe my channel.